നിങ്ങൾക്കൊരു ഗാർമെന്റ് യൂണിറ്റ് തുടങ്ങാൻ പ്ലാൻ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് വേണ്ടുന്ന മെഷീൻസും സ്പെയർ പാർട്സും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. എറണാകുളം Edappally യിലുള്ള Uthram Sewing Systems. Uthram Sewing Systems Chinese ബ്രാൻഡായ ജാക്കിൻ്റെ മെഷീൻസ് ഡയറക്റ്റ്ലി ഇമ്പോർട്ട് ചെയ്യുന്ന ഓതറൈസ്ഡ് ഏജൻസ് ആണ്. Edappally കൂടാതെ കണ്ണൂരും ഇവർക്ക് യൂണിറ്റ് ഉണ്ട്. And they have distribution all across Kerala. സർവീസസും provide ചെയ്യുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇവിടുത്തെ മാനേജിംഗ് പാർട്ട്ണർ രാഹുൽ സാറിനോട് തന്നെ ചോദിക്കാം. ഹലോ, എത്ര നാളായി ഈ ഒരു ഉത്രം സ്വിംഗ് സിസ്റ്റംസ് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഹായ്. ഉത്തരം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു 6-7 ഇയേഴ്സായി. 2018-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്. അതിനു മുമ്പ് നമ്മൾ ഈ ഫീൽഡിലൊക്കെ തന്നെ ആയിരുന്നു. ലാസ്റ്റ് ഒരു ആക്ച്വലി ഇതൊരു ഞാൻ എൻ്റെ ഫാമിലി ബിസിനസ്സിലായിരുന്നു. അതിനുശേഷം ഞാൻ ഇതിലേക്ക് വന്നതാണ്. അപ്പോൾ ഫാമിലി ഓൾമോസ്റ്റ് എൻ്റെ ഫാദറൊക്കെ ഈ ഒരു ഫീൽഡിൽ ഒരു 10-20 കൊല്ലമായിട്ട് ഓൾറെഡി ആളുണ്ട്.
ആ, same sewing machines.
ഇത് same sewing Machine ഫീൽഡിൽ തന്നെ.
Okay
അപ്പം ഞാൻ ഒരു ലാസ്റ്റ് 6-7 ഇയേഴ്സ് ആയിട്ടാണ് ഞാനാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടാണ് ഞാൻ ഇതിലേക്ക് ഇൻവോൾവ് ആയി തുടങ്ങിയത്.
ഓക്കെ,
അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10-20 വർഷമായിട്ട് ഈ ഫീൽഡായിട്ട് ബന്ധമുള്ള ആൾക്കാർ.
നല്ല ബന്ധമുണ്ട്.
എനിക്ക് എൻ്റെ ചെറുപ്പം തൊട്ടേ ഞാൻ കണ്ടു വളർന്നിരിക്കുന്ന ഒരു ഫീൽഡ് തന്നെയാണത്.
ആ. അപ്പം അതിലൊരു പുതിയൊരു ഫീൽഡിലേക്ക് എൻ്റർ ചെയ്തതല്ല, നേരത്തെ അറിയുന്നൊരു ഏരിയയിലേക്ക് ഒന്നുകൂടെ.
അതെ, ആക്ച്വലി ഞാൻ ബേസിക്കലി ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറും ഇലക്ട്രിക്കൽ കൺസൾട്ടൻറ്റും ആയിരുന്നു. അപ്പം ഞാൻ ആക്ച്വലി ഓൾറെഡി പണ്ട് തൊട്ടേ ഈ ഫീൽഡിൽ നമ്മൾ കണ്ടിട്ടൊക്കെ ഉള്ളത് കൊണ്ട് ആ ഒരു ഇൻട്രസ്റ്റും കൊണ്ട് ലാസ്റ്റ് ഇപ്പം എൻ്റെ ഫീൽഡ് ഞാൻ എൻ്റെ ഇലക്ട്രിക്കൽ എന്നുള്ള ഫീൽഡ് ഞാൻ സൈഡാക്കിയിട്ട് ഫുൾ ടൈം ബിസിനസ്സിലേക്ക് ഇറങ്ങിയതാണ്.
ഓക്കെ, ഇവിടെ സപ്ലൈ ചെയ്യുന്ന മെഷീൻസ് ഒക്കെ ഏത് ടൈപ്പ് ഓഫ്?
ഞങ്ങൾ ബേസിക്കലി ഇൻഡസ്ട്രിയൽ മെഷീൻസ് മാത്രമാണ് ചെയ്യുന്നത്. അതായത് ഫാക്ടറികളിലേക്ക് വേണ്ടത് അല്ലെങ്കിൽ യൂണിറ്റുകളിലേക്ക് വേണ്ട ഇൻഡസ്ട്രിയൽ മെഷീൻസ് ആണ് സപ്ലൈ ചെയ്യുന്നത്.
ഓക്കെ.
നേരത്തെയൊക്കെ യൂണിറ്റ്സ് അല്ലെങ്കിൽ ഫാക്ടറീസ് മാത്രമായിരുന്നു ഇൻഡസ്ട്രിയൽ മെഷീൻസ് എല്ലാം യൂസ് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പം ഓരോ വീടുകളിലും അല്ലെങ്കിൽ ഓരോ ബൊട്ടികൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു വീട്ടിലൊരു പുതിയ തയ്യൽ പഠിച്ചിട്ടുള്ള ഒരു ചേച്ചിമാരോ അല്ലെങ്കിൽ ചേട്ടന്മാരോ ഒക്കെ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ, പണ്ടൊക്കെ ചെറിയ മെഷീൻസ് ആയിരുന്നു യൂസ് ചെയ്യുന്നത്.
ആ.
പക്ഷെ ഇപ്പം എല്ലാവരും ജാക്ക് അല്ലെങ്കിൽ വേറെ ഇൻഡസ്ട്രിയൽ പവർ മെഷീൻസിലേക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നേരത്തെ നമ്മൾ യൂണിറ്റുകളായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ വീടുകളും എല്ലാം കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇൻഡസ്ട്രിയൽ മേഖലയിലുള്ള എല്ലാ മെഷീൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സ്വിംഗ് മെഷീൻ മാത്രമല്ല, നമ്മൾക്ക് total cut to pack solution ഉണ്ട്. അതായത് ഒരു യൂണിറ്റിലേക്ക് ആവശ്യമുള്ള കട്ടിങ് തൊട്ട് പാക്കിംഗ് വരെയുള്ള എല്ലാ മെഷീനറീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരാൾക്കൊരു യൂണിറ്റ് തുടങ്ങണമെങ്കിൽ അവർക്ക് മെഷീൻസ് മാത്രം പോരല്ലോ, അവർ എൻറ്റയർ ഒരു യൂണിറ്റ് സെറ്റപ്പ് ചെയ്യണം. അപ്പോൾ അതിനുള്ള എങ്ങനത്തെ രീതിയിലുള്ള ഹെൽപ്പായിരിക്കും?
അതെ. നമ്മളിപ്പം ചെറിയ യൂണിറ്റ് ആണെങ്കിലും വലിയ യൂണിറ്റ് ആണെങ്കിലും നമുക്ക് അതിൻ്റെ, അതായത് ഒരു യൂണിറ്റ് തുടങ്ങി തയ്യൽ മെഷീൻ മാത്രമോ അല്ലെങ്കിൽ ഒരു കട്ടിങ് മെഷീനോ ഒരു അയൺ ബോക്സോ മാത്രമോ പോരാ. നമുക്ക് അതായിട്ട് ബന്ധപ്പെട്ട കുറേ ഐറ്റംസ് വേണം.
അതെ.
അത് നമ്മൾ ഈ തുടങ്ങുന്ന യൂണിറ്റ് തുടങ്ങുന്ന എന്തൊരു പ്രോഡക്റ്റ് ആണെന്നും കൂടെ അനുസരിച്ചിരിക്കും. എന്നാലും നമ്മളൊരു പുതിയൊരു യൂണിറ്റ് തുടങ്ങുമ്പോൾ അവർക്ക് ആദ്യം വേണ്ടത് ഇപ്പം മെഷീനറീസ് പോലെ തന്നെ വേണ്ട ഒരു ഐറ്റംസ് ആണ് ഫർണിച്ചേഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഇലക്ട്രിക്കൽ സിസ്റ്റം.
അതെ.
ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, സ്റ്റൂള് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം നമ്മുടെ സ്റ്റൂൾസ് അഡീഷണൽ, അത് ഇതേപോലത്തെ നമുക്ക് യൂണിറ്റുകളിലേക്കുള്ള സ്റ്റൂൾ, അത് കുറച്ചും കൂടെ വീതിയുള്ളതായിരിക്കും, നമുക്ക് മെറ്റീരിയലൊക്കെ പ്ലേസ് ചെയ്യാനൊക്കെ പറ്റിയ സ്റ്റൂൾസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് യൂണിറ്റുകളിലേക്കുള്ള.
ആ. ഇതുപോലത്തെ അല്ലേ? ഓക്കെ.
അതേപോലെ ലൈൻ ടേബിൾസ്, നമ്മൾ യൂണിറ്റുകളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം മെഷീൻസ് എല്ലാം ഇങ്ങനെ ഒരു ലൈനിൽ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നതായിരിക്കും.
ആ. ആ, യെസ്, അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലൈൻ ടേബിള്, അതിൻ്റെ മുകളിൽ വരുന്ന ലൈറ്റിങ്, ഇതെല്ലാം നമ്മളിവിടെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു യൂണിറ്റ് എന്താണോ അവർക്ക് കട്ടിങ് തൊട്ട് പാക്കിങ് വരെ ആവശ്യമുള്ള ഫർണിച്ചേഴ്സ്, മെഷീനറീസ് എല്ലാം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉത്തരത്തിന് ഔട്ട്ലെറ്റ്സ് ഉള്ളത് എറണാകുളത്തും കണ്ണൂരും ആണല്ലേ?
അതെ, ഉത്തരത്തിന് ആക്ച്വലി നമുക്ക് രണ്ട് ഷോറൂംസ് ആണുള്ളത്. ഒന്ന് എറണാകുളം പോണേക്കർ റോഡ് Edappally യിലുള്ള ഷോറൂമുണ്ട്.
ആ.
പിന്നെ കണ്ണൂർ മേലെ ചൊവ്വ എന്ന് പറയുന്ന സ്ഥലത്തൊരു ഷോറൂമുണ്ട്. രണ്ട് ഷോറൂമാണ്. നമ്മൾ ഈ രണ്ട് ഷോറൂമിലാണ് ഓൾ കേരള നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഡിസ്ട്രിബ്യൂഷൻ ഓൾ കേരള.
ഓൾ കേരള നമുക്ക് ഞങ്ങൾ ആക്ച്വലി ജാക്ക് എന്ന് പറയുന്ന സ്വിയിങ് മെഷീൻ്റെ കേരളത്തിലെ ഏജൻസ് ആണ്, ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾക്ക് ഓൾ കേരള ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്.
ആ.
നമ്മൾ ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടറാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ എല്ലാ ജില്ലകളിലേക്കും നമുക്ക് സപ്ലൈസ് പോകുന്നുണ്ട്. പോരാതെ നമ്മൾ എല്ലാ ജില്ലകളിലെയും ഫാക്ടറികൾക്കും നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
അതിപ്പോൾ സ്വിയിങ് മെഷീൻസ് ആയിക്കോട്ടെ, ബാക്കിയുള്ള machineries, cutting machine, fusing machine, ironing machine എല്ലാം സപ്ലൈ ചെയ്യുന്നുണ്ട്. കൂടാതെ സ്പെയർ പാർട്സും സർവീസും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾ കേരള പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇപ്പൊ ട്രിവാൻഡ്രത്തുള്ള ഒരാൾക്ക് ഒരു മെഷീൻ ഓർഡർ ചെയ്യണം, എങ്ങനെയായിരിക്കും ആ ഒരു പ്രോസസ്സ് അവർ ചെയ്യുക?
അല്ല, അത് വളരെ സിമ്പിളാണ്. പണ്ടത്തെ പോലെ നമുക്ക് അത്ര പാടില്ല. ജസ്റ്റ് നമുക്കൊരു മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് നമുക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മെഷീൻ അയച്ചു കൊടുക്കാം. അവർക്ക് അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ ഫാക്ടറിയിൽ ചെന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ.
പിന്നീടുള്ള സർവീസ് കോൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിവിടെ സർവീസ് കോൾ പറഞ്ഞാൽ മതി. ഞങ്ങൾ ഓൾ കേരള ഓൺ സൈറ്റ് തന്നെയാണ് സർവീസും പ്രൊവൈഡ് ചെയ്യുന്നത്.
പലരും ഇങ്ങനെ ഓർഡർ ചെയ്യുമ്പോൾ വരുന്ന ഒരു പ്രോബ്ലം ആ ഒരു ഡെലിവറി ടൈമാണ്. ശരിക്കും ഇവിടെ നമ്മളൊരു മെഷീൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിൽ അത് ഡെലിവറി ചെയ്യാൻ പറ്റും?
അതായത് നമ്മളിപ്പോൾ ഒരു മെഷീൻ ഇവിടെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ കേസിൽ നമുക്കിപ്പം ഒരു 85 അല്ലെങ്കിൽ ഒരു 90% ഞങ്ങൾക്ക് സെയിം ഡേ തന്നെ മെഷീൻസ് സപ്ലൈ ചെയ്യാൻ പറ്റും, ബേസിക് മെഷീൻസ് എല്ലാം.
ഓക്കെ.
അപ്പോൾ അതിപ്പം നമ്മൾ ട്രിവാൻഡ്രത്തു നിന്നാണ് വിളിച്ച് ഓർഡർ ചെയ്യുന്നതെങ്കിൽ ഞങ്ങൾ സെയിം ഡേ തന്നെ ഇവിടുന്ന് പാഴ്സൽ സർവീസിന് കൊടുത്തു കഴിഞ്ഞാൽ മേ ബി നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ ഡേ ആഫ്റ്റർ അവർക്ക് സാധനം കിട്ടും.
ആ, അവിടെ എത്തും.
ആ സെയിം ഡേ തന്നെ അവർക്ക് ഇൻസ്റ്റലേഷനും കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ.
ഓൾമോസ്റ്റ് എല്ലാ Trivandrum to Kasaragod next day deliveries വരുന്നുണ്ട്.
ഒരു ഇമീഡിയറ്റ് ഡെലിവറി കിട്ടും. ഓക്കെ.
പിന്നെ സ്പെഷ്യൽ മെഷീൻസ് അതായത് ഇപ്പം single needle, overlock, button hole, button stitch എല്ലാം നമുക്ക് ഇമ്മീഡിയറ്റ് ഡെലിവറി ആണ്. പിന്നെ ഏതെങ്കിലും സ്പെഷ്യൽ മെഷീൻ ഇൻ കേസ് വരുവാണെങ്കിൽ ചിലപ്പോൾ മേ ബി 2-3 ഡേയ്സ് എടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ എംബ്രോയ്ഡറിയുടെ കേസ് ആണെങ്കിൽ എംബ്രോയ്ഡറി മെഷീൻ ചിലപ്പോൾ അതൊരു നമ്മൾ ഓൺ ഓർഡർ മാത്രം ഇമ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ബുക്ക് ചെയ്ത് എടുക്കുന്ന മെഷീൻസാണ്.
ഓക്കെ. ആ.
അപ്പോൾ അത് വരുമ്പോൾ മാത്രം നമുക്കൊരു 35 to 40 days maximum വരാം.
ഓക്കെ.
അതല്ല ബാക്കി എല്ലാ മെഷീൻസും മേ ബി നെക്സ്റ്റ് ഡേ തന്നെ അവർക്ക് കിട്ടും.
ഈ ജാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് ഒരു ചൈനീസ് ബ്രാൻഡാണല്ലേ? അപ്പോൾ ആ ബ്രാൻഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ജാക്ക് എന്ന് പറയുന്ന ബ്രാൻഡ് ആക്ച്വലി ഒരു ചൈനീസ് ബ്രാൻഡാണ്. കഴിഞ്ഞ 14 വർഷമായിട്ട് വേൾഡിൽ ഏറ്റവും കൂടുതൽ മെഷീൻസ് സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ് ജാക്ക്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കേരളത്തിൽ തന്നെ sewing machine, industrial sewing machine എടുത്തു കഴിഞ്ഞാൽ ഒരു 60% മാർക്കറ്റിൽ ഷെയർ നമുക്ക് കിട്ടുന്നുണ്ട്.
ആ.
ഓൾമോസ്റ്റ് 60 അല്ല, അതിൽ കൂടുതൽ വരുന്നുണ്ട് മാർക്കറ്റ് ഷെയർ. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ജാക്കാണ് വരുന്നത്. ബാക്കി എല്ലാ ബ്രാൻഡും കൂടി, അതെ, ബാക്കി എല്ലാ ബ്രാൻഡും കൂടി ഒരുമിച്ച് വന്നാലും നമുക്ക് അതിനേക്കാളും കൂടുതൽ നമ്മൾ ജാക്കാണ് ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്ത് പോകുന്ന ബ്രാൻഡ്.
ഓ, 60% ജാക്കിനുണ്ട്. വരില്ല. അതെ.
അതേപോലെ തന്നെ ഏറ്റവും പുതിയ ഇന്നോവേറ്റീവ് ഐഡിയാസ് കൊണ്ടുവരുന്നതും പുതിയ ടെക്നോളജീസ് കൊണ്ടുവരുന്നതും എപ്പോഴും പുതിയ പുതിയ ഒരു മെഷീൻസ്, പുതിയൊരു ടെക്നോളജി മെഷീൻസ് എല്ലാം കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ജാക്കാണ്.
ഉം.
ആക്ച്വലി ബാക്കി എല്ലാ മെഷീനറി കമ്പനീസും ജാക്കിനെ ഫോളോ ചെയ്താണ് വരുന്നത്.
ആ.
ഇപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ ഉറൂസ് എന്ന് പറയുന്ന ഒരു ഓവർലോക്കിൽ ഒരു പുതിയ ടെക്നോളജി കൊണ്ടുവന്നു.
ഉം.
അതിന് മുമ്പത്തെ വർഷം നമ്മൾ AMH എന്ന് പറയുന്ന ഒരു മെഷീൻസ്, അങ്ങനെ കഴിഞ്ഞ 2 വർഷമായിട്ട് പുതിയ പുതിയ ഓരോ മെഷീൻസ് ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
കഴിഞ്ഞ വർഷം നമ്മൾ AMHൻ്റെയും ഉറൂസിൻ്റെയും ലോഞ്ചും ഇവൻറ്റും നടത്തിയായിരുന്നു.
ഉം.
ഒരെണ്ണം Kochi യിലും ഒരെണ്ണം കണ്ണൂരിലും മെഷീൻസിൻ്റെ ലോഞ്ച് ഇവൻറ്റ്സും നടത്തിയിട്ടുണ്ടായിരുന്നു.
ഉം. ഓക്കെ. അപ്പൊ ഇത്രയും സപ്ലൈ ഉള്ള ഒരു ബ്രാൻഡിന്റെ, ഇത്രയും മാർക്കറ്റ് ഉള്ള ഒരു ബ്രാൻഡിന്റെ സർവീസസ് എങ്ങനെയായിരിക്കും?
സർവീസസ് നമുക്ക് ഓൾ കേരള സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ജാക്കിൻ്റെ ഇപ്പം കഴിഞ്ഞ വർഷം വരെ ജാക്കിൻ്റെ ലോഗോ എന്ന് പറയുന്നത് ക്വിക്ക് സർവീസ് 100% എന്നായിരുന്നു.
ഉം. ഉം.
ജാക്ക് ക്വിക്ക് സർവീസ് 100% എന്നായിരുന്നു. ഇപ്പോൾ ലോഗോയിൽ ചെറിയ ചേഞ്ച് ഉണ്ട്, 14 year world number 1 എന്നുള്ള ഒരു രീതിയിലേക്ക്, കാരണം ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടും കുറച്ച് നമ്മൾ കഴിഞ്ഞ 14 വർഷമായിട്ട് നമ്മളാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്നുള്ളതും കാരണം ലോഗോയിൽ ചെറിയ ചേഞ്ച് ഉണ്ട്.
ഓ, ഓക്കെ, ഓക്കെ. ആ. ഉം. ഉം.
അതല്ലെങ്കിൽ ക്വിക്ക് സർവീസ് 100% എന്നായിരുന്നു നമ്മുടെ ലോഗോ തന്നെ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ സർവീസ് എന്ന് പറയുന്നത് മാക്സിമം നമ്മൾ പെട്ടെന്ന് തന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ.
ഇപ്പോൾ എല്ലായിടത്തും നമ്മൾ സെയിം ഡേ തന്നെ എത്തണം എന്നില്ല, എന്നാലും may be next day or എത്രയും പെട്ടെന്ന് മാക്സിമം നമ്മൾക്ക് സർവീസ് കൊടുക്കാൻ പറ്റും അത്രയും പെട്ടെന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഓൾ കേരള ഓൺ സൈറ്റ് സർവീസാണ്.
ഉം.
കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ അതിന് മെഷീൻസ് പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അവിടെ തന്നെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
ഉം. ഓക്കെ.
നമ്മൾക്ക് ഒരു മെഷീൻസും നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം നോർമലി വരാറില്ല.
ഉം.
വേഴ്സ്റ്റ് കേസ് സിനാരിയോ നമുക്ക് ചെന്ന് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും സ്പെഷ്യൽ കണ്ടീഷൻ എന്തെങ്കിലും ചിലപ്പോൾ മെഷീൻ ഡാമേജ് ഒക്കെ ആവുന്ന കണ്ടീഷൻസ് ഉണ്ട്, ഫിസിക്കൽ ഡാമേജ്, അതാണെങ്കിൽ മാത്രമേ നമ്മൾ ഇങ്ങോട്ട് എടുക്കാറുള്ളൂ.
ഉം. ഉം. ആ.
അല്ലെങ്കിൽ മോസ്റ്റ്ലി അവിടെ തന്നെ പോയി നമ്മൾ ഓൾ കേരള സർവീസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അവിടെ തന്നെ പോയിട്ട് ചെയ്തു കൊടുക്കും.
ജാക്കിൻ്റെ തന്നെ A to Z spare parts നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജാക്കിൻ്റെ ഫസ്റ്റ് മോഡൽ തൊട്ട് ഇപ്പോൾ ഇറങ്ങിയ ലേറ്റസ്റ്റ് AMH എന്ന് പറയുന്ന മോഡൽ വരെയുള്ള ഓൾമോസ്റ്റ് എല്ലാ സ്പെയർ പാർട്സും നമുക്ക് അവൈലബിൾ ആണ്.
ഉം. ആ.
ഇൻ കേസ് ഇപ്പോൾ ഒരു സ്പെയർ പാർട്സ് നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ തന്നെ മേ ബി 1 or 2 ഡേയ്സിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാനും പറ്റും.
ഉം. ഒരു പക്ഷേ ജാക്ക് ആ ക്വിക്ക് സർവീസ് 100% എന്നുള്ളൊരു പോളിസി എടുത്തോണ്ട് തന്നെയായിരിക്കും ഇപ്പം അത് മാറ്റി വേൾഡ്സ് നമ്പർ 1 ആയി മാറാൻ പറ്റിയത് അല്ലേ?
അതെ, നമ്മൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഈ ക്വിക്ക് സർവീസ് 100% അല്ലെങ്കിൽ ആ ഒരു നമ്മളോടുള്ള ട്രസ്റ്റ് കാരണമാണ് കഴിഞ്ഞ 14 വർഷമായിട്ട് ജാക്കിന് ഈ നമ്പർ 1 പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയത്.
ഉം. യെസ്. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
കോൺഫിഡൻസ് ഉണ്ട്. ആ.
നമ്മളിപ്പം ഞാൻ തന്നെ ഇപ്പം ജാക്ക് ഒരു 6-7 വർഷമായിട്ട് ഞാൻ തന്നെ ഡീൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
നമ്മൾ ഇമ്പോർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് 3-4 വർഷത്തിൻ്റെ മുകളിലായി.
ആ. ആ.
അപ്പോൾ ആ ഒരു ഇത്ര വർഷത്തെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന അറിയാം, നമുക്ക് മാക്സിമം പെട്ടെന്ന് തന്നെ എല്ലാ, കാരണം ഒരു മെഷീൻ്റെ സർവീസ് എന്ന് പറയുന്നത് അതിൻ്റെ സ്പെയർ പാർട്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഉം.
നമുക്ക് അത്രയും കോൺഫിഡൻസ് സ്പെയർ പാർട്സ് അവൈലബിലിറ്റി എല്ലാം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇത്രയും പെട്ടെന്ന് സർവീസ് കൊടുക്കാൻ പറ്റുന്നത്.
ഓക്കെ.
സ്പെയർ വേറെ പല ബ്രാൻഡുകളോ അല്ലെങ്കിൽ പല കമ്പനീസോ ചിലപ്പോൾ അവരുടെ സ്പെയർ പാർട്സിൻ്റെ അവൈലബിലിറ്റി കാരണമായിരിക്കാം ചിലപ്പോൾ അവർക്ക് സർവീസ് ഡിലേ ആവുന്നത്.
ഓക്കെ.
അപ്പം നമ്മൾക്ക് ആ കോൺഫിഡൻസ് വരുന്നത് നമുക്ക് അത്രയും സ്റ്റോക്ക് സ്പെയർ പാർട്സിൻ്റെ ഉണ്ട്. അതല്ലെങ്കിൽ തന്നെ നമുക്ക് മാർക്കറ്റിൽ പെട്ടെന്ന് തന്നെ അവൈലബിൾ ആയിട്ട് കിട്ടും സ്പെയർ പാർട്സ് എല്ലാം. അപ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ്ലി തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റും. ഒരു യൂണിറ്റ് തുടങ്ങുമ്പം വരുന്ന ഒരു മെയിൻ പ്രോബ്ലം, ആ തുടങ്ങുന്ന ആൾക്ക് വരുന്ന ഒരു പ്രശ്നം, ഇതൊരു ലോൺ എങ്ങനെ കിട്ടും അല്ലെങ്കിൽ സബ്സിഡൈസ്ഡ് റേറ്റിൽ മെഷീൻസ് കിട്ടുമോ എന്നുള്ളതാണ്. സോ അതിൽ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റാറുണ്ടോ?
നമുക്ക് പല കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്, ഓരോ പദ്ധതികളും ലോണിൻ്റെ ഒക്കെ.
ആ.
അപ്പോൾ പലർക്കും ഇതിനെപ്പറ്റി അറിയണ്ടാവില്ല. അപ്പോൾ നമ്മൾ വരുമ്പോൾ നമ്മളൊരു ഡയറക്ഷൻ അവർക്ക് ഓൾവേസ് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ലൈക്ക് നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്ത് പോയാൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു വ്യവസായ വകുപ്പിൽ ചെന്ന് ബന്ധപ്പെട്ട അവർക്ക് എല്ലാ ഡീറ്റെയിൽസും വ്യവസായ വകുപ്പിൻ്റെ സൈഡിൽ നിന്ന് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അതേപോലെ സബ്സിഡി ഓൾമോസ്റ്റ് 25 to 40% വരെ സബ്സിഡി കിട്ടുന്ന കേസുകളുണ്ട്. അപ്പോൾ ഒരു 1 ലക്ഷം രൂപയുടെ നമ്മൾ മെഷീനറി എടുത്താൽ 10-20,000 രൂപ അവർക്ക് സബ്സിഡി ഇനത്തിൽ കിട്ടും. അപ്പോൾ അത് പല ആൾക്കാരും അറിയില്ല, പല ആൾക്കാരും അതിനെപ്പറ്റി ചിലപ്പം ചെയ്തിട്ടുണ്ടാവില്ല.
ആ,
അപ്പോൾ നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യുമ്പം നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും അവരുടെ അടുത്ത് പറയും, ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഈ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും.
അതിൻ്റെ ഒരു അസിസ്റ്റൻസ്. ഓക്കെ.
അതിന് വേണ്ട പ്രൊജക്ട് റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കാനുള്ള ഗൈഡൻസും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്.
ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ പല ടൈപ്പ് ഓഫ് മെഷീൻസ് കണ്ടു. അപ്പം ഈ സ്വിംഗ് മെഷീനിൽ തന്നെ എന്തൊക്കെ ടൈപ്പ് ഓഫ്, എന്തൊക്കെ രീതിയിലുള്ള മെഷീൻസ് ആണ് ഇവിടെ ഉള്ളത്?
നമുക്ക് സ്വിങ് മെഷീൻസിൽ വരുന്നത് സിംഗിൾ നീഡിൽ വരുന്നുണ്ട്, ഓവർലോക്ക് വരുന്നുണ്ട്, ബട്ടൺ ഹോള്, ബട്ടൺ സ്റ്റിച്ച്. അതായത് ഇൻഡസ്ട്രിയൽ മെഷീൻ വരുമ്പോൾ ഓരോ പർപ്പസിനും ഓരോ മെഷീൻസ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്.
ആ.
അപ്പോൾ ഈ പറയുന്ന എല്ലാ മെഷീൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് കൂടാണ്ട് അപ്പാരലാണ് ഈ പറഞ്ഞ എല്ലാം. നോൺ അപ്പാരൽ സൈഡിൽ വരുന്ന ഹെവി ഡ്യൂട്ടി മെഷീൻസ്, അതായത് സോഫ അല്ലെങ്കിൽ റെക്സിനൊക്കെ അടിക്കാനുള്ള ഹെവി ഡ്യൂട്ടി മെഷീൻസ്, അതേപോലെ pattern sewing machine, embroidery machines, അതെ.
ആ. എല്ലാം അവൈലബിൾ ആണ്.
പിന്നെ നമ്മൾ ഒരു റെഡിമെയ്ഡ് ഷർട്ടിൻ്റെ ഒക്കെ യൂണിറ്റിൽ ആവശ്യമുള്ള ഫ്യൂസിങ് മെഷീൻ, അയണിങ് മെഷീൻ എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ഓക്കെ. ഒരു കംപ്ലീറ്റ് ഒരു സൊല്യൂഷൻ ഇവിടെ നമുക്ക് കിട്ടുന്നതായിരിക്കും അല്ലേ?
അതെ, ഞങ്ങളുടെ ഒരു ടാഗ് ലൈൻ പോലെ നമ്മളിപ്പം പ്രൊജക്റ്റ് ചെയ്യുന്നതും അതാണ്, The complete sewing solution എന്നുള്ള രീതിയിലാണ്.
ആ. ഓ, ഓക്കെ.
Uthram sewing system the complete sewing solution അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ഗാർമെൻറ്റ് സൊല്യൂഷൻ ആണ് നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതറിയാണ്ട കേട്ടോ ഞാൻ പറഞ്ഞത്. ഓക്കെ.
ഗാർമെൻറ്റ് യൂണിറ്റുകൾക്കുള്ള സൊല്യൂഷൻസ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പം നമുക്ക് മെഷീൻസിനെ ഒന്ന് എല്ലാം ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാമോ?
ഓക്കെ. ഇതിപ്പോൾ നമ്മുടെ ബേസിക് മെഷീനാണ്. ഈ മെഷീൻ എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് സ്റ്റിച്ചിങ് മാത്രമേ ഉള്ളൂ. സ്റ്റിച്ചിങ് പിന്നെ അതേപോലെ നമ്മുടെ മോട്ടർ വരുന്നത് ഡയറക്റ്റ് ഡ്രൈവ് മോട്ടർ ആയിരിക്കും സൈഡിൽ വരുന്നത്. അതിൽ നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇപ്പോൾ പുതിയ ആദ്യമായിട്ട് തയ്ക്കുന്ന ആൾക്കാർക്കാണെങ്കിലും വലിയ പേടി വേണ്ട, കാരണം നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് തയ്ക്കാൻ പറ്റും. പിന്നെ അതേപോലെ ലൈറ്റ് വരുന്നുണ്ട്. ജസ്റ്റ് ഇതിൽ വരുന്നത് കെട്ടിടാൻ പറ്റും നമുക്ക് സൈഡിൽ കെട്ടിടാനും, പിന്നെ അതേപോലെ നീഡിൽ പൊസിഷൻ, അങ്ങനെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഈ മോഡലിൽ ഉണ്ടാവുള്ളൂ.
അതുപോലെ ഇതിൽ സിംഗിൾ സ്റ്റിച്ച് അടിക്കാൻ പറ്റും. ബട്ടണിൽ ഞെക്കി കഴിഞ്ഞാൽ ഓരോ സ്റ്റിച്ച് അറ്റ് എ ടൈം ഓരോ സ്റ്റിച്ചായിട്ട് പോകും. ഇത് നമ്മുടെ സെക്കൻഡ് മോഡലാണ്. ഇത് A2B എന്ന് പറയുന്ന മോഡലാണ്. ഇതിൽ നമുക്ക് ഓട്ടോമാറ്റിക് ട്രിമ്മിങ്ങും കൂടി വരും. നമ്മുടെ ബേസിക് മെഷീനിൽ നിന്ന് ഓട്ടോമാറ്റിക് ട്രിമ്മിങ്ങും കൂടി വരുന്നുണ്ട്. ഇതിൽ ലാസ്റ്റ് നമ്മൾ എൻഡിൽ ബാക്കോട്ട് പെഡൽ പ്രസ് ചെയ്യുമ്പോൾ ത്രെഡ് കട്ടാവും. ബാക്കി എല്ലാ ഫങ്ഷൻസും സെയിം ആണ്. നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം, എല്ലാം ചെയ്യാം. അതേപോലെ ത്രെഡും ലാസ്റ്റ് വരുമ്പോൾ കട്ടായി കിട്ടും. ഇതിപ്പോൾ നമ്മുടെ ജാക്ക് A4B എന്ന് പറയുന്ന മോഡലാണ്. ഇതിൽ കുറച്ചും കൂടി ഫെസിലിറ്റീസ് എല്ലാം കൂടുതലാണ്. കമ്പ്യൂട്ടറൈസ്ഡ് മോഡലാണ്. ഇതിപ്പോൾ നോർമൽ സ്റ്റിച്ചാണ് ആദ്യം കാണിച്ചേക്കുന്നത്. ജസ്റ്റ് ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ ബാക്കിലേക്ക് പ്രസ് ചെയ്യുമ്പം ത്രെഡ് കട്ടാവും. ഇതിപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ആദ്യം ഒരു ടാക്കിംഗ് ഉണ്ട്, ഒരു കെട്ട് വീഴുന്നുണ്ട്. ലാസ്റ്റ് എൻഡിലും ഓട്ടോമാറ്റിക്കായിട്ട് കെട്ട് വീഴും. സ്റ്റാർട്ടിങ്ങിലും കെട്ട് വീഴുന്നുണ്ട്, എൻഡിൽ നമ്മൾ ലാസ്റ്റ് ബാക്കിലേക്ക് പ്രസ് ചെയ്യുമ്പോൾ കെട്ട് വീഴും. അതേപോലെ തന്നെ ഇതിൻ്റെ നമ്മൾ പ്രഷർ ഫൂട്ട് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി നോർമൽ മെഷീനിലെ പോലെ നീ ലിഫ്റ്ററിൻ്റെ ആവശ്യമില്ല. താഴെ ബാക്കിലേക്ക് പെഡൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ പ്രഷർ ഫൂട്ട് ലിഫ്റ്റ് ആവും. ഒരേ പോയിന്റിൽ തന്നെ രണ്ട് സ്റ്റിച്ച് വീഴുന്നുണ്ട് അതിൽ. അതിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ സ്റ്റിച്ചുകൾ നോക്കിയാൽ മനസ്സിലാവും നമുക്ക്. നമ്മൾ നേരത്തെ ചെയ്ത സ്റ്റിച്ചും ഈ ഡബിൾ സ്റ്റിച്ച് വരുന്ന സ്റ്റിച്ചും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആവും. അതൊരു രണ്ട് സ്റ്റിച്ച് ഒരേ പോയിന്റിൽ തന്നെ വീഴുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ എല്ലാം നമ്മുടെ ഡിസ്പ്ലേയിലാണ് വരുന്നത്. നമ്മൾ പ്രഷർ ഫൂട്ടിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂട്ടുന്നത് കുറയ്ക്കുന്നത്, സ്പീഡ് എല്ലാം ഡിസ്പ്ലേയിലാണ് വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ടാക്കിങ് മാത്രം, അതായത് നമ്മളിപ്പോൾ ഒരു ലേബൽ അറ്റാച്ച് ഒക്കെ ചെയ്യാനായിട്ട് നമുക്കൊരു രണ്ടോ മൂന്നോ സ്റ്റിച്ച് മാത്രം മതിയാവും. അപ്പോൾ അത് ജസ്റ്റ് ടാക്കിങ്ങിന് വേണ്ടി മാത്രം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഒരു പ്രസ്സിൽ ജസ്റ്റ് ആ ഒരു കെട്ട് വീഴുകൽ മാത്രം ഉണ്ടാവും. അതുപോലെ ഡിസ്പ്ലേ തന്നെയാണ് നമ്മൾ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് കൂട്ടുന്നതും കുറയ്ക്കുന്നതും.
മാക്സിമം സ്റ്റിച്ച് ലെങ്ത്തിലാണ് ഇട്ടേക്കുന്നത്. ആ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ മാത്രം സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് നേരെ ഹാഫ് ആവും. മാനുവൽ ലോക്കിംഗ് ഇല്ല, ബട്ടണാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ലോക്ക് ചെയ്യേണ്ട ടൈമിൽ മാനുവലി ലോക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ബട്ടൺ ഉണ്ട്. അതുകൂടാണ്ട് നമുക്ക് ഓട്ടോമാറ്റിക് ഫ്രണ്ടിനും ലാസ്റ്റ് എൻഡ് ചെയ്യുമ്പോഴും ലോക്ക് ഓട്ടോമാറ്റിക് ആയിട്ടും വീഴുന്നതായിരിക്കും. ഇത് നമ്മുടെ ജാക്ക് AMH എന്ന് പറയുന്ന മോഡലാണ്. നമ്മൾ ലാസ്റ്റ് ഇയർ ലോഞ്ച് ചെയ്തതാണ് A5V AMH എന്ന് പറയും ജാക്കിൻ്റെ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ A4Bയിൽ വരുന്ന എല്ലാ ഫെസിലിറ്റീസും ഇതിലുണ്ട്. കൂടാണ്ട് നമുക്ക് ഏത് ടൈപ്പ് മെറ്റീരിയലും ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു മെറ്റൽ പീസ് പോലത്തെ ഒരു ഐറ്റമാണ്. അതുകൂടാണ്ട് ഡെനിം മെറ്റീരിയൽ, കട്ടി കൂടിയത്, കട്ടി കുറഞ്ഞത് എല്ലാം നമുക്ക് ഈ ഒരു മോഡലിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. മെക്കാനിക്കൽ ചേഞ്ചസും ചെയ്യേണ്ട ആവശ്യമില്ല. ഫാബ്രിക് മാറുന്ന അനുസരിച്ച് തന്നെ മെഷീൻ തന്നെ സെൻസ് ചെയ്ത് ഓരോ ഫാബ്രിക്കിനും അനുസരിച്ച് അത് അതിൻ്റെ പ്രഷർ എല്ലാം റെഗുലേറ്റ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ 3 ടൈപ്പ് ഫാബ്രിക് ഓൾറെഡി സ്റ്റിച്ച് ആയിട്ടുണ്ട് ഇതിൽ. കൂടാണ്ട് ഏത് തിക്നെസ്സിലെ ഫാബ്രിക് ഓട്ടോമാറ്റിക് സെൻസ് ചെയ്ത് ചെയ്യാൻ പറ്റും. നോർമലി നമ്മളൊരു മെക്കാനിക്കിൻ്റെ ഹെൽപ്പ് വെച്ചിട്ടാണത് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ബാക്കി മെഷീൻസിൽ. ഇതിൽ നമുക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് നമ്മുടെ ജാക്കിൻ്റെ 4 ത്രെഡ് ഓവർലോക്ക് മെഷീനാണ്. E4S 4 thread എന്ന് പറയും. ഇത് തന്നെ നമുക്ക് 3 ത്രെഡ് അവൈലബിൾ ആണ്, 5 ത്രെഡ് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ടീഷർട്ടിൻ്റെയൊക്കെ സൈഡ് ഓവർലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു മെഷീനാണ്. ഇത് ജാക്കിൻ്റെ H2 എന്നുള്ള മോഡലാണ്. ഇത് നമ്മൾ ഹെവി ഡ്യൂട്ടി മെഷീനാണ്. ഇത് ലെതർ അടിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ സീറ്റ് കവറ്, സോഫ, ബാഗ് അങ്ങനെയുള്ള ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള ഐറ്റംസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെഷീനറിയാണ്. ഇത് നമ്മുടെ കോളർ ഫ്യൂസിങ് മെഷീനാണ്. ഷർട്ടിൻ്റെയൊക്കെ കോളർ ഫ്യൂസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് റോളർ ടൈപ്പാണ്. നമ്മൾ ഈ സൈഡിൽ കൂടി മെറ്റീരിയലും ആ ഒരു കോളർ ഫ്യൂസിങ് പേപ്പറും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫ്യൂസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലേക്ക് കിട്ടും.
ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഗാർമെൻറ്റ് യൂണിറ്റ് തുടങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, അതിപ്പം മെഷീൻസിൻ്റെ കാര്യമാണെങ്കിലും സ്പെയർ പാർട്സിൻ്റെ കാര്യമാണെങ്കിലും എൻറ്റയർ യൂണിറ്റ് തന്നെ സെറ്റപ്പ് ചെയ്യുന്ന കാര്യമാണെങ്കിലും Uthram Sewing System can be your 100% solution for this. The delivery is very fast. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഓർഡർ പ്ലേസ് ചെയ്യാനും you can contact them.
Like, subscribe and press bell button. Stay tuned for more videos.